നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യക്കാർ മുഴുവൻ കാത്തിരുന്ന ഒരു ചരിത്രവിധി. ഒരുപക്ഷെ സുപ്രീം കോടതിക്ക് ഇത്രയധികം അധികാര പദവി ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമുണ്ടോ? സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ പ്രതിപക്ഷം നിരന്തരം നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരുന്നത് ഈ ഒരൊറ്റ ദിവസത്തിന് വേണ്ടിയാണ്. ഇലക്ഷൻ കമ്മീഷനെ അവരെ ചട്ടം പഠിപ്പിക്കാൻ കൃത്യമായി പ്രതിപക്ഷത്തിന് കഴിയില്ല എങ്കിൽ പോലും അവരെ നിയമപരമായി നേരിടാൻ കഴിയുമെന്ന് ചുരുങ്ങിയ നാളുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കാണിച്ചു കൊടുത്തു. നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിരുന്ന രാജീവ് കുമാർ ഇപ്പോൾ എവിടെയാണ് എന്നതും അദ്ദേഹം രാജ്യദ്രോഹമാണ് ചെയ്തത് എന്നതും അദ്ദേഹം രാജ്യം വിട്ടിരിക്കുകയാണ്, അതിന് ഒത്താശ ചെയ്തു കൊടുത്ത ബി ജെ പി നേതൃത്വമാണെന്നതും ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ജ്ഞാനേഷ് കുമാർ വോട്ടർ പട്ടിക ക്രമക്കേട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പറ്റി പറഞ്ഞ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ എത്രത്തോളം വിരോധാഭാസം നിറഞ്ഞതാണെന്നും രാഹുൽ ഗാന്ധിക്ക് സുപ്രീം കോടതിയുടെ മുമ്പിൽ ധരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പോരാട്ട വിജയം. അതുകൊണ്ടാണ് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബദലായി ഒരു തീരുമാനം, പുതിയൊരു കമ്മീഷനെ, അതായത് പുതിയ ഒരു ഏജൻസിയെ തന്നെ ഏൽപ്പിക്കുന്ന രീതിയിലേക്ക് തീരുമാനമെടുക്കാൻ സുപ്രീം കോടതിയെ പ്രേരിപ്പിക്കുന്നത്. ബീഹാർ അസംബ്ലി മാത്രമല്ല, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങളെ കൃത്യമായി സുപ്രീം കോടതി വീക്ഷിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ പുതിയ ഒരു ഏജൻസിയെ അപ്പോയിന്റ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് സുപ്രീം കോടതി നീങ്ങുകയാണ്. നമുക്കറിയാം, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ബി ആർ ഗവായി കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്ന ആ കമ്മിറ്റിയിൽ പാനലിൽ അംഗമായിരിക്കുക എന്നതുകൂടിയാണ് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജ്ഞാനേഷ് കുമാറിനെ നിയമിച്ചത് നരേന്ദ്രമോദിയും അമിത്ഷായും കൂടി എടുത്ത തീരുമാനമാണ്. അത് ജനാധിപത്യപരമായിരുന്നില്ല എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ വിശ്വാസ്യത പിടിച്ചു പറ്റിയല്ല അത് ചെയ്തത്. രാഹുൽ ഗാന്ധി ഏകപക്ഷീയമായി ഇറങ്ങിപ്പോയി. ഒന്നാലോചിക്കണം, കോൺഗ്രസിന്റെയോ സമാജ്വാദി പാർട്ടിയുടെയോ ഒന്നും മാത്രം നേതാവല്ല, ഈ ഇന്ത്യ മുന്നണിയുടെ, ഇന്ത്യ ബ്ലോക്കിന്റെ മുഴുവൻ നടുനായകത്വം വഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിനെയാണ് കബളിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് ഈ രാജ്യത്തെ മുഴുവൻ സംവിധാനങ്ങളെയും നോക്കുകുത്തിയാക്കി ജ്ഞാനേഷ് കുമാർ തെരഞ്ഞെടുപ്പുകൾ ബി ജെ പിക്ക് വേണ്ടി അട്ടിമറിച്ചു കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ജ്ഞാനേഷ് കുമാറിനെ പൂട്ടിക്കെട്ടിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ ക്രമക്കേടുകൾ ഓരോന്നായി എണ്ണി എണ്ണി രാഹുൽ ഗാന്ധി പകൽ വെളിച്ചത്തിൽ കൊണ്ടുവന്ന് ബീഹാറിൽ ഇപ്പോൾ വോട്ടധികാർ റാലി ഉൾപ്പെടെ നടത്തി ഈ രാജ്യത്തിന്റെ ശ്രദ്ധ മുഴുവൻ പിടിച്ചു പറ്റിയിരിക്കുന്നു. ഈ രാജ്യത്ത് നരേന്ദ്രമോദിയും അമിത്ഷായും കൂടി ചേർന്ന് വലിയ രീതിയിൽ മാനിപ്പുലേഷൻ ഉൾപ്പെടെ നടത്താൻ ശ്രമിക്കുമ്പോഴും രാഹുൽ ഗാന്ധി എന്ന വ്യക്തി പോർമുഖത്തിങ്ങനെ നിറഞ്ഞാടി നിൽക്കുകയാണ്. പ്രതിപക്ഷം സ്കാറ്റേർഡായി പോകുമെന്ന്, അത് ഛിന്ന ഭിന്നമായി പോകുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചാണ് മൂന്നാമത് നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതെങ്കിൽ പ്രതിപക്ഷത്തേക്ക് എൻ ഡി എയിലെ ഘടകകക്ഷികളായ ടി ഡി പിയും ഐക്യജനതാദളിലെ ഏതാനും ചില നേതാക്കളും മറ്റ് ചെറുതും വലുതുമായ ഘടകകക്ഷികൾ ഒന്നൊന്നായി ഒഴുകിയെത്തുന്നു. എന്താണ് കാരണം? ആ മനുഷ്യൻ പറയുന്നതിൽ വാസ്തവമുണ്ട് എന്നതും അതിൽ കഴമ്പുണ്ട് എന്നതും തിരിച്ചറിയുകയാണ് ജനങ്ങൾ.